ആലത്തൂർ വെങ്ങന്നൂർ നിവാസികളുടെ യാത്രാ ദുരിതം UTV വാർത്തയെ തുടർന്ന് പരിഹാരമായി. പ്രവർത്തനം തുടങ്ങിയിട്ട് മാസങ്ങളായ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി പൊളിച്ച റോഡ് മഴക്കാലം തുടങ്ങിയതോടെ ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും അപകടക്കെണിയായി മാറി. വെങ്ങന്നൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാലോളം ക്വാറികളിലേക്ക് പ്രതിദിനം 100-ലധികം ടോറസ് ലോറികൾ കടന്നുപോകുന്ന റോഡിലെ അപകടക്കുഴികൾ നികത്തുന്നതിന് പഞ്ചായത്ത് പൊതുമരാമത്ത് അധികൃതർ മുൻകൈ എടുക്കുന്നില്ല എന്നും നാട്ടുകാർ ആരോപിച്ചിരുന്നു. പ്രശ്നം UTVയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് റോഡ് തകർച്ചയെക്കുറിച്ചും ഗതാഗത പ്രശ്നത്തെക്കുറിച്ചും വാർത്ത സംപ്രേഷണം ചെയ്തു. UTV വാർത്തയെ തുടർന്ന് വാർഡ് മെമ്പർ അബ്ദുൾ കലാം, സിമന്റ് വ്യാപാരി ഹംസയും പഞ്ചായത്തും കൂടെ സഹകരിച്ചുകൊണ്ട് കുഴികളടച്ചു.
PWD റോഡാണ് അത്. ഈ ജലജീവൻ വർക്കിൽ ചാല് കയറിയതിന് ശേഷം വലിയ ടോറസുകളും മറ്റും പോകുന്നത് കൊണ്ട് ഒരു കുഴി രൂപാന്തരപ്പെടും. അതിനുശേഷം മറ്റേ നല്ല ഗർത്തമായി. ഇന്നലെ നാട്ടുകാരെല്ലാം കൂടി വാഴ നട്ട് പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. അതിന് ഫലമായി പഞ്ചായത്തിൻ്റെയും പിന്നെ അതിൻ്റെ പഞ്ചായത്ത് അധികൃതരോട് സംസാരിച്ചു. അവരതിന് വേണ്ട നടപടികൾ ചെയ്യാൻ പറഞ്ഞു. മറ്റേ സഹാറ കോറി അവരുടെ സഹായത്താലാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ റോഡ് എന്തെങ്കിലും കാര്യങ്ങളിൽ പരമാവധി അവർ സഹകരിക്കുന്നുണ്ട്. ഇന്നലെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇന്ന് തന്നെ ചെയ്യാൻ കഴിയൽ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് വളരെ അഭിമാനമുണ്ട്.
10 ദിവസത്തോളമായി, 10-15 ദിവസത്തോളമായി റോഡ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് ആരും ഇതുവരെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും വണ്ടി വെളിക്കടക്കം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ കുറച്ച് വാഴ, രണ്ട് വാഴ നട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചു. ഇന്നലെയാണ് വാഴ നട്ടത്. ഇന്ന് തന്നെ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വണ്ടി തടുക്കുക, വലിയ വണ്ടികളൊന്നും ഓടരുത് പറഞ്ഞിട്ടിരുന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏത് വണ്ടിയും വിടരുത്, ടോറസ് ഉള്ള വണ്ടികളൊന്നും വിടരുത് പറഞ്ഞിരുന്നതാണ്. അവർക്ക് അത് റിപ്പയറിന് വന്നിട്ടുണ്ട്, നോക്കാം.
UTV news, Palakkad.